പ്രേതാത്മാക്കൾ കൂട്ടമായി അലഞ്ഞുതിരിയുന്ന ദ്വീപ്. കറുത്ത മരണം എന്നറിയപ്പെടുന്ന പ്ലേഗ് യൂറോപ്പിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ മരണത്തിലേക്ക് കൊണ്ടുപോയൊരു കാലം. കൃത്യമായൊരു കണക്കില്ല എങ്കിലും 20 കോടിയിലേറെ ജനങ്ങളുടെ മരണത്തിന് പ്ലേഗ് കാരണമായിട്ടുണ്ട്. പകർച്ചവ്യാധി ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ രാജ്യങ്ങൾ പല മാർഗവും നോക്കി. ഒരിടയ്ക്ക് നാം കൊറോണയെ ഭയന്നതിനേക്കാൾ ഏറെ അന്നു ജനങ്ങൾ പ്ലേഗ് എന്ന മഹാവ്യാധിയെ ഭയന്നു പോയിട്ടുണ്ട്. രോഗികളായവരെ കാണാൻ പോലും ജനങ്ങൾ ഭയന്നു. 1793 വെനീസിലേക്ക് 2 കപ്പലുകൾ വന്നു. അതിൽ പ്ലേഗ് ബാധിതർ ഉണ്ടായിരുന്നു. പിന്നീട് തീ പടരും പോലെ ഈ രോഗം ജനങ്ങളിലേക്ക് പടർന്നു. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന ചോദ്യത്തിനു മുന്നിൽ ഉത്തരമായി നിന്നത് ഒരു ദ്വീപായിരുന്നു. വെനീസിനും ലിഡോയ്ക്കുമിടയിലുള്ള ഒരു ചെറുദ്വീപ് Poveglia. Welcome back to my channel. ഒരു കനാൽ വഴി രണ്ടു ഭാഗങ്ങളെയും വിഭജിക്കുന്ന നിലയിലായിരുന്നു ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പ്ലേഗ് ബാധിതരായി മരണമടഞ്ഞവരെ കുഴിച്ചിടുക എന്നൊരാശയം അധികൃതരിൽ ജനിച്ചു. പിന്നീട് 1.5 ലക്ഷം ജനങ്ങളെ ഈ ദ്വീപിൽ കുഴിച്ചിട്ടു. എന്നാൽ അതിൽ പലരെയും ജീവനോടെ കുഴിച്ചിട്ടു എന്നതാണ് അതിശയോക്തം. മരണത്തിന്റെ വക്കിലെത്തിയവരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ആളുകൾ ദ്വീപിൽ ഉപേക്ഷിച്ചു മടങ്ങി. വളരെ ക്ഷീണിതരായ രോഗികൾ വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ ആ ദ്വീപിൽ നരകിച്ചു മരിച്ചു വീണു. ഇത്തരത്തിൽ എത്ര പേർ നരകിച്ചു മരിച്ചു എന്നത് ആർക്കും അറിയില്ല. പോവെഗ്ലിയ ദ്വീപിൽ ജനവാസമുണ്ടായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അധികാരത്തിന്റെ ആർത്തിമൂത്ത പലരും പല തവണകളായി ഈ ദ്വീപ് കീഴടക്കി വെച്ചു. ദ്വീപിലെ ജനങ്ങളെ കൊന്നും മർദ്ദിച്ചും ദ്വീപ് വിട്ടുപോകാൻ പ്രേരിപ്പിച്ചു. വെനീസിലേക്ക് വരുന്ന കപ്പലുകളെ നിരീക്ഷിക്കാൻ വാച്ച് ടവറും വലിയ കോട്ടകളും അവിടെ പണിതു. അവിടെ നിന്നും ദ്വീപിൽ പിന്നെയും ജനവാസം തുടങ്ങി. പക്ഷേ പ്ലേഗ് ബാധിതർ ദ്വീപിൽ നിറഞ്ഞപ്പോഴും രോഗികൾ ദ്വീപിൽ ഉപേക്ഷിക്കപ്പെടുമ്പോഴും വെനീസ് നഗരം ഈ ദ്വീപിനെ ഉപേക്ഷിച്ചു തുടങ്ങി. 18-ാം നൂറ്റാണ്ടിൽ വെനീസിലെത്തുന്ന കപ്പലുകൾ പ്ലേഗ് രോഗികളെ നിരീക്ഷിക്കുന്ന ക്വാറന്റൈൻ സ്റ്റേഷനായി ദ്വീപ് മാറ്റി. 2 കപ്പലുകളിൽ പ്ലേഗ് രോഗികളെ കണ്ടെത്തിയതിലൂടെയാണ് ദ്വീപ് അടച്ചുപൂട്ടിയത്. പിന്നീട് അങ്ങോട്ട് രോഗികൾക്കുള്ള ശവപ്പറമ്പാവുകയായിരുന്നു. ദ്വീപിൽ നിന്നും പല ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് എന്നും കഥകൾ പറഞ്ഞു തുടങ്ങി. തുടർച്ചയായുള്ള ഇത്തരം കഥകൾ ദ്വീപിനെ ഒരു പ്രേത നഗരമാക്കി. ഇതുകൊണ്ടൊന്നും ദ്വീപിന്റെ ദുർവിധി തീരുന്നില്ല. പ്ലേഗ് വിട്ടുമാറിയെങ്കിലും പിന്നീട് അങ്ങോട്ട് രോഗികളെ തള്ളാനുള്ള ഒരിടമായി മാറി. പോവെഗ്ലിയ ദ്വീപിനെ ദുരൂഹത നിറച്ച മറ്റൊരു കഥ കൂടിയുണ്ട്.
ക്രൂഡ് ലബോട്ടോമി അഥവാ മാനസിക വൈകല്യം, വിഷാദരോഗം എന്നിവയുള്ള രോഗികളെ ചികിത്സിക്കാനായി 1922 ദ്വീപിലെ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാൻ തുടങ്ങി. അതിനായി നല്ലൊരു ഡോക്ടറെയും ആശുപത്രിയുടെ ചുമതലയേൽപ്പിച്ചു. അവിടെ വരുന്ന ഓരോ രോഗികളെയും തൻ്റെ പരീക്ഷണ വസ്തുവായി ഡോക്ടർ കണ്ടു. മനസാക്ഷിയെ വരെ ഞെട്ടിക്കുന്ന വലിയ വലിയ പരീക്ഷണങ്ങൾ രോഗികളിൽ ഡോക്ടർ ചെയ്തുകൊണ്ടേയിരുന്നു. ചെറിയ വിഷാദ രോഗമുള്ളവരെ പോലും പരീക്ഷണം നടത്തി കൊല്ലുന്ന പല കഥകളും ഡോക്ടറെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. ഈ ദ്വീപിലെത്തിയ ഒരു രോഗി പോലും പിന്നീട് ദ്വീപ് വിട്ട് പുറത്തു വന്നില്ല. അതുമാത്രമല്ല, ഈ ദ്വീപിലേക്ക് ഇത്തരത്തിൽ പറഞ്ഞുവിടുന്ന രോഗികളെ ബന്ധുക്കളും ഉപേക്ഷിച്ചിരുന്നു. ആ ദ്വീപിൽ നിന്നും പുറത്തേക്ക് ഇടയ്ക്കിടെ വരുന്നത് ആ ഡോക്ടർ മാത്രമായിരുന്നു. പക്ഷേ കുറേ കാലം ഇത് തുടർന്നില്ല. ദ്വീപിലെ ഏറ്റവും കൂറ്റൻ ബെൽ ടവറിന് മുകളിൽ നിന്നും ഒരു രാത്രി ഡോക്ടർ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. അവിടെ നരകിച്ചു മരിച്ച ആത്മാക്കൾ അദ്ദേഹത്തെ കൊന്നതാണെന്ന് കഥകൾ പറഞ്ഞു തുടങ്ങി. ദ്വീപിൽ നിന്നും പല രാത്രിയിലും ബെൽ ടവറിൻ്റെ മുകളിൽ നിന്നും മണിയടി ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പ്രദേശവാസികൾ പറഞ്ഞു തുടങ്ങി. ഇതിൽ നിന്നും ഭയം നിറയ്ക്കുന്നത് എന്തെന്നാൽ ആ ദ്വീപിലെ ബെൽ ടവർ മണി വർഷങ്ങൾക്ക് മുമ്പേ അപ്രത്യക്ഷമായിരുന്നു. 1968 ശേഷം ഈ ദ്വീപിനെ വെനീസിലെ ജനങ്ങൾ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. പോവേഗ്ലിയയുടെ മേൽമണ്ണിൽ ശവത്തിൻ്റെ പച്ചപ്പായിരുന്നു എന്നും പ്രേത സിനിമകൾ പോലും തോൽക്കുന്ന രീതിയിലാണ് ആ ദ്വീപെന്നും പറഞ്ഞു വന്നു. കെട്ടിടങ്ങൾ നശിച്ചു, എല്ലായിടത്തും കാട് കയറി. പിന്നീട് സാഹസികത ഇഷ്ടപ്പെടുന്നവർ കൂട്ടമായി അവിടേക്ക് വരാൻ ആഗ്രഹിച്ചു. എന്നാൽ അവിടുത്തെ ഗവൺമെൻറ് ഇത് വിലക്കി. ബോട്ടു യാത്രികർ പോലും അങ്ങോട്ടേക്ക് പോകാൻ ഭയന്നു തുടങ്ങി. ഇതൊക്കെ മറികടന്ന് അവിടെ എത്തിപ്പെട്ടവർ ഒരു ദിവസം പോലും നിന്നില്ല. അപ്രതീക്ഷിതമായി പുറകിൽ നിന്നും ആരോ തള്ളിയിടുക, ചെവിയടക്കുന്ന ശബ്ദങ്ങൾ കേൾക്കുക, പുറത്തേക്കാരോ കൈകൊണ്ടടിക്കുക. ആ പ്രേത നഗരിയിലേക്ക് പലരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടു. അല്പം ഭയം നിങ്ങളിലുണ്ടെങ്കിൽ ആ ദ്വീപിൽ കയറരുത്. അഥവാ കയറിയാൽ നീന്തിയിട്ടാണെങ്കിലും വൈകുന്നേരത്തിനുള്ളിൽ തിരിച്ചെത്തണം. ഇതായിരുന്നു പ്രദേശവാസികൾ പറയുന്നത്. മത്സ്യത്തൊഴിലാളികൾ ഇന്നും പൊവേഗ്ലിയയെ ഒഴിവാക്കുന്നു. ജലോപരിതലത്തിന് അടിയിൽ തലയോട്ടികളും എല്ലിൻ കഷ്ണങ്ങളുമാണ്. ഒരു തലയോട്ടിയോ എല്ലിൻ കഷ്ണമോ മത്സ്യബന്ധന സമയത്ത് വലയിൽ കുടുങ്ങിയാൽ മുഴുവൻ മീനുകളെയും അവർ ആഴത്തിലേക്ക് വലിച്ചെറിയും. നഷ്ടമേറ്റെടുക്കാൻ അവർക്കും സാധിക്കില്ലല്ലോ. പൊവേഗ്ലിയൻ ദ്വീപിലടിക്കുന്ന തിരമാലയിൽ പോലും വരുന്നത് എല്ലിൻ കഷ്ണവും തലയോട്ടിയുമാണ്. 400 വർഷത്തിലേറെയായി പൊവേഗ്ലിയയിൽ നിന്നും പലതരം ശബ്ദങ്ങൾ കേൾക്കുന്നു. ഇടയ്ക്കിടെ ഒരു കുട്ടി കരയുന്നത്. അവൾ പൊവേഗ്ലിയ ദ്വീപിന്റെ കടൽ തീരത്തിലൂടെ അലഞ്ഞു നടക്കുന്നു. ലിറ്റിൽ മരിയ, പ്ലേഗ് ബാധിച്ച് മരിച്ച ഒരു പെൺകുട്ടി.
ദ്വീപിനെ ഭ്രാന്താശുപത്രിയാക്കിയപ്പോൾ ഡോക്ടർ നടത്തിയ പരീക്ഷണങ്ങൾ കൊണ്ട് മരണപ്പെട്ട പലതരം ആത്മാക്കളുമുണ്ടിവിടെ. രോഗികളാക്കപ്പെട്ടവരുടെ കണ്ണിന് മുകളിൽ ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് തുരന്നു. തലയോട്ടി തുരന്ന് പല മരുന്നുകളും കുത്തി നിറച്ചു. ഇത്തരത്തിൽ ക്രൂര പീഡനങ്ങൾ ഏറ്റ് രണ്ട് കാലുകളും മുറിച്ചു മാറ്റപ്പെട്ട് മരിച്ച ഒരാത്മാവ് പിയാട്രോ. പിയാട്രോ എന്നും സഞ്ചരിച്ചിരുന്നത് വീൽ ചെയറിലായിരുന്നു. ആശുപത്രിയിലെ വരാന്തയിലൂടെ എന്നും മുകളിലേക്കും താഴേക്കും പിയാട്രോ പതിവായി ഭ്രാന്തമായി ഓടാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇനി ഫ്രെഡറിക്കോ എന്ന ആത്മാവ് ഭയാനകമായി ചിരിക്കുകയും കരയുകയും ചെയ്യുന്നുണ്ട്. ഒരു യുവതി കാണാൻ ഭീകരമായി തോന്നുന്നു. അവർ ആശുപത്രിയുടെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഓടിക്കൊണ്ടേയിരിക്കും. ജനങ്ങളെ ഭയപ്പെടുത്തുന്നു. ദൂരെ നിന്നും ദ്വീപിലേക്ക് നോക്കുന്ന ഒരാൾ കാണുന്നത് തിളങ്ങുന്ന രണ്ട് കണ്ണുകളാണ്. ഇതൊക്കെയാണ് പൊവേഗ്ലിയയെക്കുറിച്ച് പറയുന്ന ആ ഭയപ്പെടുത്തുന്ന കഥകൾ. 2023 ദരാത്താഹ് എന്ന ഐറിഷ് യൂട്യൂബർ പൊവേലിയയിലേക്ക് യാത്ര തിരിച്ചു. ഒരു രാത്രി ദ്വീപിൽ താമസിച്ചു. ബെൽ ടവറിലേക്ക് പോയി. അദ്ദേഹം പറഞ്ഞത് അവിടെ കഴിഞ്ഞ 24 മണിക്കൂറിൽ ഒരിക്കൽ പോലും പ്രേതത്തെ കണ്ടിട്ടില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ എന്തിനായിരിക്കാം സോഷ്യൽ മീഡിയകളിൽ ഈ ദ്വീപിനെ പ്രേതദ്വീപായി ചിത്രീകരിക്കുന്നത്? ഇത്രയും കേട്ടപ്പോൾ സാഹസികരായ നിങ്ങൾക്ക് പൊവേഗ്ലിയെ സന്ദർശിക്കണമെന്നുണ്ടോ? നിലവിൽ ഈ ദ്വീപ് സന്ദർശകർക്കായി അടച്ചിട്ടിരിക്കുകയാണ്. എന്നാലും ദ്വീപ് സർക്കാരിൻ്റെ കീഴിലായിരുന്നപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രത്യേക അനുമതി വാങ്ങിക്കാം എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഫിലിം ക്രൂ മെമ്പേഴ്സിനും ഫോട്ടോഗ്രാഫേഴ്സിനും ഗവേഷകർക്കും ഈ മണ്ണിലേക്ക് എപ്പോഴും പോകാനുള്ള ഒരു അനുമതിയുണ്ട്. വളരെ അടുത്ത കാലം വരെ വെനീഷ്യൻ ഗവൺമെൻറ് ദ്വീപിനെ വീണ്ടും വികസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഈ ദ്വീപിൽ കാര്യങ്ങൾ വളരെ ദുരൂഹതയുള്ളതായിരുന്നു. ഒരു സ്ഥാപനവും ദീർഘകാലം നീണ്ടു നിൽക്കുന്നില്ല, ഒരു ജോലിയും നടക്കുന്നില്ല എന്നിങ്ങനെ വിശദീകരിക്കാൻ കഴിയാത്ത പല പ്രശ്നങ്ങൾ. ഇതൊക്കെ കൊണ്ടാണ് ദ്വീപ് എന്നേക്കുമായി അടച്ചിട്ടത്. 2014 ഒരു ഇറ്റാലിയൻ വ്യവസായി ലൂയിജി ബ്രുഗ്നാറോ ഇറ്റാലിയൻ ഗവൺമെൻറ്റിൽ നിന്നും 40,000 പൗണ്ടിന് ഈ ദ്വീപ് 99 വർഷത്തേക്ക് സ്വന്തമാക്കി. എന്നിരുന്നാലും ഇപ്പോഴും ഈ ദ്വീപിൽ സഞ്ചാര വിലക്കുണ്ട്. ദുരൂഹതകളൊന്നും അവസാനിക്കാതെ പൊവേലിയ നമ്മളെ നോക്കി നിൽക്കുന്നു. പൊവേലിയയിലേക്ക് സഞ്ചാരികൾ ഒഴുകുന്നൊരു ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. Thanks for watching my video.